നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. കാവി നിറമെന്നത് എൻ്റെ ഈ പിറകിൽ കാണുന്ന നിറം, കാവി നിറമെന്നത് വളരെ മോശം നിറമായിട്ടും ഒക്കെയാണ് ഇതിനു മുമ്പ് സഖാക്കൾ പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോ അത്ഭുതകരം എന്ന് പറയട്ടെ, രണ്ട് തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴ പോലുള്ള ആറ്റിങ്ങൽ പോലുള്ള തിരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ തോതിൽ BJP മുന്നേറ്റം നടത്തിയത് കൊണ്ടായിരിക്കാം കാവി നിറത്തോട് പഴയ അലർജി എന്തായാലും സഖാക്കന്മാർക്കില്ല. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുന്നതാണ്, ഐശ്വര്യം കൊണ്ടുവരുന്ന നിറമാണ് കാവി. അതുപോലെ തന്നെ ആരെങ്കിലും ചുവപ്പടിക്കുമോ, ചുവപ്പിനെതിരെ, ചുവപ്പ് എന്ന് പറഞ്ഞാൽ ചോര തിളയ്ക്കണം ഞരമ്പുകളിൽ നിന്നുള്ള മാനസികാവസ്ഥയിലൊക്കെ ഉണ്ടായിരുന്ന സംസ്ഥാന സെക്രട്ടറി തന്നെ പറയാണ്, ചുവപ്പൊക്കെ ആരെങ്കിലും ഉപയോഗിക്കുമോ എന്ന്. ചുവപ്പിനെ പുച്ഛിച്ചുകൊണ്ട് കാവിയെ മഹത്വവൽക്കരിക്കുന്ന വലിയൊരു കാഴ്ച കേരളം കണ്ട അത്ഭുതത്തോടെ. ഏതായാലും നിങ്ങൾ ആ കാഴ്ച ഒന്ന് കാണുക. അതായത് കാവി നിറം മനോഹരമാണ്, മഹത്തരമാണ്. നമുക്കറിയാം, നമ്മുടെ ആധ്യാത്മികതയെ നമ്മൾ അതിന്റെ പ്രതീകമായി കാണുന്നതാണ്. ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ പ്രതീകമായി നമ്മൾ കാണുന്നതാണ്. നമ്മുടെ ഈ ഇന്ത്യൻ ആധ്യാത്മികത പൊതുവെ ഈ നിറത്തെ അങ്ങനെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതിപ്പോ ഏത് ധർമ്മമായാലും ക്രൈസ്തവ ധർമ്മത്തിലെ പുരോഹിതന്മാർ പോലും ഇപ്പോ കാവി ഉടുക്കാൻ തുടങ്ങിയ ഒരു കാലഘട്ടമാണ്. അത് നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ രാഷ്ട്രത്തിന്റെ, നമ്മുടെ സംസ്കാരത്തിന്റെ പ്രതീകമായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അതിനെ രാഷ്ട്രീയ കാവ്യവൽക്കരണം എന്നുള്ള ഒരു വാക്ക് കൊണ്ടുവരിക, അതിനകത്തേക്ക് എന്തും അത് ആ കാവ്യ നിറം എന്നത് ഒരു മോശം കാര്യമാണെന്നൊക്കെയുള്ള ഒരു നിലയിലേക്ക് കാവി മുണ്ടെടുക്കുന്നവരെ RSSകാരായി ചിത്രീകരിച്ചിരുന്ന ഒരു നാടാണ് കേരളം. അവരെ മാറ്റി കാവി മുണ്ടുടുക്കാൻ പോലും പൊതുസമൂഹത്തിലെ ആളുകൾ, RSSകാരല്ലാത്തവർ ഭയന്നിരുന്ന ഒരു കാലമുണ്ട്. അത്രയേറെ കാവിയെ എതിർത്തിരുന്ന ആളുകൾ ഇന്ന് കാവി നല്ല നിറമാണ്, ഐശ്വര്യം കൊണ്ടുവരുന്ന നിറമാണ്. ഏറ്റവും നല്ല നിറം ഏതാണെന്ന് നിങ്ങൾക്കറിയോ, ഇല്ലെങ്കിൽ ഐശ്വര്യം കൊണ്ടുവരുന്ന നിറം ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ എന്നൊക്കെ സംസ്ഥാന സെക്രട്ടറി ചോദിക്കുമ്പോൾ അത് അത്ഭുതത്തോടു കൂടിയല്ല നോക്കിയിരിക്കാൻ കഴിയില്ല. ഏതായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക.
പുതിയ കെട്ടിടമേ കളർ കാവിയാണെന്നൊരു ചർച്ചയുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, പോസിറ്റീവായ കാര്യം മാത്രം ചർച്ച ചെയ്താൽ മതി.
നല്ല ചുവപ്പ് പെയിന്റ് ചെയ്ത ഈ കളർ പോലും കിട്ടിയിട്ടില്ല. ഈ നല്ല ചുവപ്പല്ല.
അത് ഈ വാസ്തുശില്പിയെ പറ്റി, ശില്പത്തെ പറ്റിയൊന്നും ധാരണയില്ലാത്ത ആളുകൾ നിരവധിയായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതൊക്കെ ആധുനിക കളറാണ്.
നമ്മുടെ കളറ് പാർട്ടിയുടെ
അതൊന്നും നമുക്ക് നിങ്ങൾ നമ്മുടെ പാർട്ടി കളറുന്ന ചോപ്പ, പാർട്ടി കളറുന്ന ആരാ ഞങ്ങളോട്?
കൊടിയുടെ കളർ
കൊടീൻ്റെ കളറല്ലല്ലോ നമ്മുടെ പാർട്ടി എന്ന് പറയുന്നത്. നമ്മുടെ ഇത് അതൊക്കെ പലതും സ്വാഭാവികമായിട്ടും പരിശോധിക്കേണ്ടിയുണ്ട്. കെട്ടിടത്തിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ചോപ്പടിക്കലുണ്ടോ? ഉണ്ടോ? എന്താ മനഃശാസ്ത്രപരമായിട്ട് അടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല നല്ല നിറയേതാ?
ചുവപ്പ് പോസിറ്റീവ് കളറല്ലേ?
ആ പോസിറ്റീവ് എനർജി കിട്ടുന്നത് ഏതാന്നാ ചോദിച്ചത്?
ചുവപ്പല്ലേ?
അല്ല അല്ലാതെ എല്ലാവർക്കും അറിയാലോ.
സോഷ്യൽ മീഡിയയിലൊക്കെ കളർ ഭാഷയെ.
ഒപ്പം തന്നെ അതിനു മുമ്പ് ഇതേ ആളുകൾ തന്നെ ഈ കാവിവൽക്കരണം എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ചില വീഡിയോകളുണ്ട്. അതും നിങ്ങളൊന്ന് കാണണം.
ശ്രമിച്ചത്. അതിനെ അതിശക്തിയായിട്ട് അന്നു മുതലേ എതിർത്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ഗവർണറാണ്. കേന്ദ്രത്തിൻ്റെ നിലപാട് അടിസ്ഥാനപ്പെടുത്തിയിട്ട് കേരളത്തെ ഒരു തരത്തിലും ഒരു മേഖലയിലും മുന്നോട്ടേക്ക് പോകാൻ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടുള്ള ഗവർണറുടെ സമീപനം, കാവ്യവൽക്കരണം ഇതിൻ്റെ ഒപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമം. സെനറ്റിലേക്ക് നോമിനേഷൻ നടക്കുമ്പോൾ ഗവൺമെൻറ്റുമായിട്ട് കൂടിയാലോചിക്കാതെ.
എന്തായാലും ഒന്നോ രണ്ടോ തിരഞ്ഞെടുപ്പിൽ കുറച്ച് വോട്ട് കുറഞ്ഞു പോയി എന്നുള്ളത് കൊണ്ട് സഖാവിന്റെ കിളി പോയോ എന്നുള്ള ചിന്തയിലാണ് മലയാളികളായ മാലോകർ. എന്തായാലും ഈ നമ്മുടെ ഗോവിന്ദൻ മാഷ്ക്കും ഗോവിന്ദൻ മാഷ്ട പാർട്ടിക്കും ഈ നിലപാടിൽ മാറ്റം വരുത്തി കാവി നല്ല നിറമാണ്, ഐശ്വര്യം കൊണ്ടുവരുന്ന നിറമാണ്, ഒപ്പം ചുവപ്പ് മോശമാണ്, ചുവപ്പ് അങ്ങനെ ആരെങ്കിലും അകത്തടിക്കുമോ അടുപ്പിക്കാൻ കഴിയാത്ത നിറമാണെന്നുള്ള തിരിച്ചറിയലിന് നല്ല നമസ്കാരം. നന്ദി.